മാറി നിന്ന മഴ വീണ്ടും തിരികെ എത്തി. തുലാമഴയാണ് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നു മുതൽ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ജില്ലയിൽ ഉച്ചയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിലും ശക്തമായി മഴ പെയ്തു. ഇന്നും നാളെയും ജില്ലയിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് ഇടിയോടുകൂടിയ കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നു മുതൽ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചത്. ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, idukki, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. വ്യാഴാഴ്ച പത്തനംതിട്ട, idukki, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, idukki, കണ്ണൂർ ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ഒക്ടോബർ എട്ട് മുതൽ പത്ത് വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് ജില്ലയിൽ പലയിടത്തും കനത്ത മഴ പെയ്തു. ഒപ്പം ശക്തമായ കാറ്റുമുണ്ടായി. ഉപ്പുതറയിൽ ഒരു മണിക്കൂർ നീണ്ടുനിന്ന മഴയാണ് പെയ്തിറങ്ങിയത്. അപ്രതീക്ഷിതമായാണ് മഴ പെയ്തത്. പെരിയാറ്റിൽ നീരൊഴുക്കും വർദ്ധിച്ചിട്ടുണ്ട്. Idukki vision news, Upputhara.